ഇപ്പൊ പിള്ളേര് പാട്ട് പാടില്ല പ്രാന്തായാൽ രസം രസം എല്ലാത്തിനിപ്പം സൂഫി സൂഫി ഇപ്പൊ എല്ലാത്തിനും സൂഫി ഈ പാട്ടിനെതിരെ പ്രസംഗിച്ചു പാട്ട് പാടിയവനെ അല്ല ഞാൻ പ്രസംഗിച്ചെ പ്രാന്തായാൽ എന്ത് രസമെന്ന് പാടിയവനെ ഞാൻ ഒന്നും പറഞ്ഞില്ല ഓൻ ഏതോ ഹാലി പാടി അത് പോട്ടെ പക്ഷെ നിന്റെ മോള് പാടുന്നത് ഏത് ഹാലില നിസ്കാര പായലിരുന്നിട്ട് പ്രാന്തായ എന്ത് രസോന്നു എവിടെ നിസ്കാര പായലിരുന്നിട്ട് പ്രാന്ത് വന്നവനല്ലേ അവന്റെ അവസ്ഥ അറിയത്തുള്ള കാരണം ഇപ്പൊ എല്ലാരും അതിന്റെ സൂഫിസം സൂഫി ആരാണെന്നെങ്കിലും നിനക്കൊക്കെ അറിയോ യഥാർത്ഥത്തിൽ ഒരു സൂഫി ആരാണെന്നെങ്കിലും അറിയോ ചങ്ങായി മഹാനായി അത്യപറ്റ ഉസ്താദ് അള്ളാഹു അവിടത്തെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ട ഒരു സൂഫി മനുഷ്യനാ അത്യപറ്റ ഉസ്താദ് അവരൊക്കെ എത്ര പാട്ടും പാടിയാ നടൻ തെരുമാറാകട്ടെ തരുമാറാകട്ടെ മൂന്ന് മൂന്നറിവ് പഠിച്ചു ഒന്നാമത് പഠിച്ച അറിവ് എന്താ ഇന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് എന്തു പറയണം ിയർ വിഭാഗത്ത് ഒന്ന് പിടിച്ചോ ഇപ്പോഴാണെങ്കിൽ അതിനൊക്കെ കിട്ടും ഇത്തിരി കഴിഞ്ഞ പാടാ ഇപ്പൊ പിടിച്ചോ അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തെരുമാറാകട്ടെ മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന മൂന്നാമത്തെ കാര്യമെന്താഹും وكانوا لنا خسين أبرك الله من أبلا تبديا وكانوا لنا خسين അവർക്ക് പടച്ചവനവല്ലാത്ത പേടിയാണ് അവർക്ക് പേടിയാണ് പേടിയുള്ള പടച്ചവന ഈ വാഴ് പറയുന്ന ഞാനാകട്ടെ ഈ വാഴ് കേൾക്കുന്ന നിങ്ങളാകട്ടെ നമ്മളിൽ ആർക്കാ അള്ളാരെ പേടിയുള്ളത് അല്ലാരെ പേടിയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വഴതിന്റെ ആവശ്യമുണ്ടോ സഹോദര നമുക്കല്ല ആരാണെന്ന് പോലും അറിയില്ല നമുക്കല്ല ആരാണെന്ന് പോലും അറിയില്ല താഴിയും തടമ്പുള്ള ഒരാളോട് അല്ല ആരാണെന്ന് ചോദിച്ചാൽ അഞ്ച് മിനിറ്റ് മിനിറ്റ് െ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ അറിയൂ ഈ ലോകം അല്ലാഹുവാണ് പഠിച്ചവനല്ലാഹുവാട് ജനിപ്പിച്ചവനല്ലാഹുവാ ഭക്ഷണം മരിപ്പിക്കുന്നവൻ അല്ലാഹുവാണ് ഇങ്ങനെ കേവലം പത്ത് വാക്കല്ലാതെ അല്ലാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആർക്കാ അറിയുന്നത് അല്ലാനെ കുറിച്ച് അല്ലാനെ കുറിച്ചു പഠിക്കണമെടുള്ള ഒരു വാപ്പയുടെ കടമയാണ് ഒരു വാപ്പയുടെ കടമയാണ് മക്കൾ കള്ളയാരാണെന്ന് പറഞ്ഞു കൊടുക്കലു നിബിധങ്ങൾ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കലു ഒരു വാപ്പയുടെ കടമയാണ് അത് പഠിപ്പിച്ചു കൊടുക്കണം അറിയില്ല അവർ കള്ളാൻ അറിയുമായിരുന്നെങ്കില് അവർ കള്ളാൻ അറിയുമായിരുന്നെങ്കില് നമ്മുടെ മക്കൾ ആത്മഹത്യ ചെയ്യുകയില്ല എന്റെ പ്രിയപ്പെട്ടവരെ പുതിയ പഠനമനുസരിച്ച് പണ്ടി സമുദായത്തിൽ ആത്മഹത്യ കുറച്ച് ായിരുന്നു എന്നാൽ ഇരുപത്തിയഞ്ച് ശതമാനം കൂടിയിരിക്കുകയാണ് കാരണം ഇന്ന് ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാണ് മൊബൈൽ കൊടുത്തില്ലെങ്കിൽ കറങ്ങാൻ വിട്ടില്ലെങ്കിൽ പടച്ചവനെ അത് ആ ബൈക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ വഴക്ക് പറഞ്ഞാൽ മക്കൾ ഭയപ്പെടുത്തുകയാണ് അവർ ഭീഷണിപ്പെടുത്തുകയാണ് അവർ ആത്മഹത്യ ചെയ്യുകയാണ് എന്നാൽ അതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ലടോ അറിയണേ ചെറുപ്പകാരം ഒന്ന് പറഞ്ഞ് രണ്ടതിനു പറയുന്നു ഞാൻ ചത്തു കളയുമെന്ന് പറയുന്ന പ്രിയപ്പെട്ട പറയുകയാണ് മൂന്ന് സ്വർഗം പറയുകയാണ് മൂന്ന് വിഭാഗം ഒരിക്കലും സ്വർഗത്തിൽ കടകൂല ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയോ ആത്മഹത്യ ചെയ്യുന്നവൻ ഒരു കാലത്തും സ്വർഗത്തിൽ അവന് സ്വർഗം ഹറാമാണ്

നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കണം നമുക്കറിയാമോ അല്ലാൻ്റെ എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇങ്ങനെ ചെയ്യുന്നത് അവർക്ക് അള്ളാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടല്ലേ അള്ളാഹുവിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കു ആ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നിനക്കറിയണമല്ലോ നിനക്കൊരു വിവരവുമില്ല നീ എല്ലാം തികഞ്ഞവനെ പോലെ നടക്കുകയാണെന്ന് പോലും നിനക്കറിയില്ല പഠിക്കണം സഹോദര ജീവിതത്തിൽ വല്ലാത്ത മാറ്റം വരികയാണോ ഒരു വല്ലാത്ത ഭയം വരികയാണോ പിന്നെ പാവം ചെയ്യാ പേടിയാട് തെറ്റ് ചെയ്യാ പേടിയാട് പഠിച്ചവരേ അതുകൊണ്ട് പരിശുദ്ധമായ കുറ പറയുകയാ हसी <laughs> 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 അള്ളാഹിമനെ ഭയന്ന് ജീവിക്കുന്നവർ പണ്ടുള്ള പിതാക്കന്മാര് മക്കൾക്ക് ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു അല്ല ആരാണെന്ന് പണ്ടുള്ള ഉപ്പമാര് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു അതുകൊണ്ട് പിഞ്ചുകുട്ടികൾക്ക് വരെ അള്ളാഹിബന് പരിചയമാ കുറിച്ച് അറിയുമായിരുന്നു പെങ്ങളെ ഇന്നത്തെ പെൺകുട്ടികളോട് ചോദിക്കുകയാണ് എത്ര കല്യാണ ആലോചന വന്നാരും അവര് സമ്മതിക്കുന്നില്ല മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം അല്ല ആരാണെന്ന് ഇന്നത്തെ പെൺകുട്ടികൾക്ക് കല്യാണ ആലോചന വരും എത്ര നല്ല എത്ര നല്ല ബന്ധം വന്നാലും പെൺകുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ പണ്ട് അങ്ങനെ ഒരു പെൺകുട്ടി പറഞ്ഞ അതിനർത്ഥം അവക്ക് പ്രണയം വല്ല ഉണ്ടെന്ന് ഇപ്പൊ പിന്നെ പ്രണയം ഒന്നും ഇല്ലല്ലോ തേപ്പ് മാത്രമല്ലേ ഉള്ളൂ അള്ളാഹു കാത്തിരി ആകട്ടെ ഇപ്പൊ പിന്നെ പ്രണയം ഒന്നും ഇല്ല മൂന്നും നാലും ഓരോന്നും ഓരോന്നെങ്ങും അടുക്കും അത്ര തന്നെ അപ്പൊ ഈ കുട്ടിയോട് ചോദിക്കുന്നു എന്താ മോളെ നീ കല്യാണത്തിന് സമ്മതിക്കാത്ത പ്രണയം വല്ലതുകൊണ്ട് എനിക്കതൊന്നും ഇല്ല പിന്നെ എന്താ സമ്മതിക്കാത്തേ എനിക്കൊരു ജോലി ഞാൻ കല്യാണം കഴിക്കുന്നുള്ളൂ ഇന്നത്തെ പെൺകുട്ടികൾ പറയുന്ന ഒരു കൺസെപ്റ്റ് അവര് മനസ്സിലാക്കണം ഞാൻ ഉദാഹരണം ഞാൻ പറയാം കുട്ടികൾ പറയുന്നു എനിക്ക് ഒരു ജോലി ഞാൻ പെണ്ണ് കെട്ടുന്നുള്ളൂ അതെന്താ മോളെ അല്ല എന്നെ കെട്ടുന്നവനെ കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റൂല ഞാനും കൂടെ സമ്പാദിച്ചാലല്ലേ കുടുംബ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ കഴിയൂന്താകട്ടെ ഒരു മുഴം മുമ്പേ എറിയ പറയണെന്താ എന്റെ ഭർത്താവിന്റെ സമ്പാദ്യം കൊണ്ട് ജീവിക്കാൻ പറ്റൂല എനിക്കൂടെ ഉണ്ടെങ്കിൽ എനിക്കൂടെ ഒരു ജോലി ഉണ്ടെങ്കിൽ ഞങ്ങക്ക് രണ്ടുപേർക്കും ജീവിക്കാം നിന്റെ വാപ്പ ഐ പി എസ് കാരനും ഉമ്മ കളക്ടറും ആയിരുന്നില്ലേ ഈ പറയുന്ന പെണ്ണിനോട് ചോദിക്കണം നിന്റെ വാപ്പ ആരായിരുന്നു ഐ പി എസ് കാരനാ അവർക്ക് എന്തെങ്കിലും കുറവുണ്ടായിരുന്നു ഉമ്മയ്ക്ക് ട ഞാൻ പറയുന്നത് പരിശുദ്ധമായ ദീൻ പറയുന്നത് ഭാര്യക്ക് ചെലവിന് കൊടുക്കാൻ പെണ്ണ് കഴിവുള്ളവനെട്ടാവു തന്റെ ഭാര്യക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാവു അല്ലാത്തവൻ തിക്രും പറഞ്ഞ് നടക്കണം പെണ്ണ് കെട്ടാൻ പാടില്ല ലോ ഹിമാരുമാറാകട്ടെ അല്ല ഹിമാൻ തരുമാർ ആകട്ടെ നീയല്ല കൊടുക്കേണ്ടത് നിന്നെ കെട്ടുന്നവന്റെ ഉത്തരവാദിത്തമാണ് നിനക്ക് ചെലവിന് തരിക പഠിക്കണ്ടാന്നോ ജോലിക്ക് പോകണ്ടോ എന്നല്ല അത് വേറെ വിഷയം നിങ്ങൾ പഠിച്ചോ ജോലിക്കോ പ്രശ്നമില്ല നീ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം അങ്ങനല്ലോ അല്ലേ തരാ എല്ലാം പഠിച്ച റബ്ബല്ലേ തരാ വാകേറിയ റബിന് അറിയില്ലേ ഭക്ഷണം തരാൻ നിന്നെ ഇത്രയും വളർത്തിയതാരാ അല്ലേ ഒരു കാര്യം നീ മനസ്സിലാക്ക് മനസ്സിലാക്കി അല്ലാഹു വലിയ പണ്ഡിതനാ ഹാത്തിമുല് ഹാത്തിമുൽ അസംബ് തങ്ങള് കുടുംബത്തോടൊപ്പം ഇങ്ങനെ ഇരിക്കുമ്പോ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഞങ്ങള് ഹജ്ജിന് പോവാ വരുന്നുണ്ടോ തങ്ങള് ഹജ്ജിന് വരുന്നുണ്ടോ അപ്പൊ ഹാത്തിമുൽ അസമ്മദ് ഞങ്ങള് പറഞ്ഞു ഞാൻ പറയാ നിങ്ങൾ പോകാൻ അപ്പൊ ഈ ചെറിയ ഒരു മകളുണ്ട് ഈ മകൾ ഉപ്പാനോട് ചോദിച്ചു ഉപ്പ എന്താ ഹജ്ജിന് പോകാത്ത അപ്പൊ പറഞ്ഞു മോളെ എന്റെ കയ്യിൽ പൈസ കുറച്ചേ ഉള്ളൂ ഹജ്ജിന് പോകാനുള്ള പൈസ ഒക്കെ ഉണ്ട് പക്ഷെ വലിയ പൈസ ഒന്നും ഇല്ല വാപ്പ ഹജ്ജിന് പോ മോള് പറയാ വാപ്പ ഹജ്ജിന് പോവാൻ അപ്പൊ മറ്റുള്ളവരൊക്കെ ചോദിച്ചു നിങ്ങള് ഹജ്ജിനു പോയി കഴിഞ്ഞാ ഞങ്ങളുടെ കാര്യം ആരാ നോക്കാ നിങ്ങളുള്ള പൈസ എല്ലാം കൊണ്ട് നിങ്ങൾ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വരാൻ കുറെ നാളെടുക്കും അപ്പൊ ഞങ്ങളുടെ കാര്യ ഞങ്ങള് പക്ഷി എടുക്കേണ്ടി വരും ഞങ്ങൾക്ക് ആരാ ഭക്ഷണം തരുക അപ്പൊ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ ഈ ഹാത്തിമുൽ അസമ്മദ് അങ്ങളുടെ ചെറിയ മകൾ എഴുന്നേറ്റ് നിന്നിട്ടൊരു ചോദ്യം അല്ല നിങ്ങൾക്കൊക്കെ ഭക്ഷണം തരുന്നത് അല്ലാണോ വാപ്പാണോ ഈ ചെറിയ കുട്ടികളെ ചോദ്യവാ ഇവരെല്ലാരും പറയുന്നു നിങ്ങൾ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം എങ്ങനെ നോക്കാം നിങ്ങൾ പക്ഷിണി ആവൂല ഭക്ഷണം കിട്ടുന്ന എവിടുന്നാ അപ്പൊ ഈ ചെറിയ മകൾ എഴുന്നേറ്റിട്ട് ചോദിച്ചു നിങ്ങൾക്കൊക്കെ ഭക്ഷണം തരുന്ന അള്ളാണോ വാപ്പാണോ അല്ലായ തരുന്നേ പിന്നെതിനെ വാപ്പാനെ തടയണ വാപ്പ ഹജ്ജിന് പോവാൻ ആ ചെറിയ കുട്ടി പറഞ്ഞു വാപ്പ ഹജ്ജിന് പോകാൻ അങ്ങനെ വാപ്പ ഹജ്ജിന് പോയി കൊറേ നാളുകൾ കഴിഞ്ഞു വീട്ടിൽ തിന്നാൻ ഭക്ഷണമില്ല പട്ടിണിയായി അപ്പൊ ഈ ചെറിയ കുട്ടി എല്ലാരും പട്ടിണിയാ ഈ ചെറിയ കുട്ടി പോയിട്ട് ഉമ്മാന്റെ അടുത്ത് പറഞ്ഞു ഉമ്മാൻ എനിക്ക് വിശക്കുന്നു ഇവിടെ ഒന്നുമില്ല ഓള് വിശന്നിട്ട് കരയാൻ തുടങ്ങി അപ്പൊ കൂടെപ്പറപ്പുകള് പറഞ്ഞു നീ ഒറ്റിയ വാപ്പാന പറഞ്ഞുവിട്ടെ ഇവിടെ നിന്ന വാപ്പാനെ ഇളക്കിയിട്ട് ഹജ്ജിനെ പറഞ്ഞു വിട്ടത് നീയാ നീ അല്ലേ പറഞ്ഞ ഭക്ഷണം തരുന്ന് വേടിച്ചിന്നടി എല്ലാം കൂടെ ഇവളം നെഞ്ചത്തോട്ട് കേറി ഈ ചെറിയ പെൺകുട്ടിക്ക് വല്ലാത്ത സങ്കടമായി ഈ മോള് ഒറ്റക്ക് പോയിരുന്നിട്ട് അല്ലാനോട് പറഞ്ഞു പടച്ചവനെ എല്ലാരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുന്നുള്ള എനിക്ക് വിശക്കുന്ന റന്ത പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോ ഹാത്തിമുല്ലസമ്മ തങ്ങളുടെ വീടിന്റെ വാതിലിൽ ആരോ വന്ന് കിടന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട് അങ്ങനെ ഭാര്യ വാതിൽ തുറന്നു നോക്കിയപ്പോ നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ കാണാൻ അടകുള്ള ഒരു സുന്ദരമായ മനുഷ്യൻ പറയാൻ എനിക്ക് വല്ലതും തിന്നാൻതാ ഇങ്ങനെ യാജിക്കാൻ എനിക്ക് വല്ലതും എന്താ അപ്പൊ പറഞ്ഞു ഇവിടെ തിന്നാനൊന്നുമില്ല ഇത്തിരി വെള്ളം എന്താ കുടിക്കാൻ ഇത്തിരി വെള്ളം താ ഹാത്തിമുല്ലസമ്മ തങ്ങളുടെ ഭാര്യ വെള്ളം കൊടുത്തു കുടിക്കാൻ ഇയാൾ ആർത്തിയോടെ ഇങ്ങനെ നല്ല കുടിക്കുണ്ടല്ലോ നിങ്ങൾ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ നിങ്ങൾ ആരാ അപ്പൊ മനുഷ്യൻ പറഞ്ഞു ഞാൻ ഈ രാജ്യത്തെ ഭരണാധികാരിയാ ഞാൻ പട്ടാളക്കാരുടെ കൂട്ട കൂട്ടത്തില് വനത്തില് വേട്ടയ്ക്ക് പോയപ്പോ പോയി ഭക്ഷണം കഴിക്കാനില്ല കുടിക്കാനില്ല വിശപ്പ് ഹാത്തിമുല്ല തങ്ങളുടെ ഭാര്യ പറഞ്ഞു എന്തേന്ന് അല്ല ഇന്നലെ എന്റെ വീട്ടിൽ തിന്നാനില്ലാതെ എന്റെ മോൾ ഇവിടെ ഇരുന്ന് കരഞ്ഞു രാജ്യത്തെ ഭരണാധികാരി എന്റെ വീടിന്റെ മുറ്റത്ത് വന്നിരിക്കാ തിന്നാനില്ലാതെ എന്താ അവസ്ഥ അള്ള ഇത് എന്താ അല്ല ഈ അവസ്ഥ സുബഹാനുള്ള അപ്പൊ രാജാവ് ചോദിച്ചു ഇത് ആരുടെ വീടാണെന്ന് ഇത് ഹാത്തിമുൽ അസമ്പതങ്ങളുടെ വീട് അപ്പൊ പട്ടാള കൂടി വന്നു രാജാവ് തന്റെ അരയിലിരുന്ന സ്വർണ്ണ നാണയം എടുത്ത് ആ വീടിന്റെ മുമ്പിൽ വെച്ചു എല്ലാരും വെക്കാൻ പറഞ്ഞു അങ്ങനെ എല്ലാരും സ്വർണ്ണ നാണയം എടുത്ത് വീടിന്റെ മുറ്റത്ത് വെച്ചപ്പോ ഒരു വലിയ കൂമ്പാരമായി ആ കുട്ടി ഇരുന്ന് കരയുന്നു ആ ചെറിയ മോൾ അപ്പോഴി ഇരുന്ന് കരയ അപ്പൊ രാജാവ് വിളിച്ചിട്ട് ചോദിച്ചു നീ നീ എന്തിനാ കരയണേ മരിക്കണ കാലം വരെ തിന്നാനുള്ളതില്ലേ ഇനി പട്ടിണി ഇല്ലല്ലോ ഇനി സങ്കടമില്ലല്ലോ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള പൈസ ഉണ്ടല്ലോ എന്തിനാ കരയണേ അപ്പൊ ആ ചെറിയ പെൺകുട്ടി പറഞ്ഞ മറുപടി എന്തെന്നറിയോ അല്ലാതെ ഒരടിമ എൻ്റെ വീട്ടിൽ വന്നപ്പോ മരിക്കണ കാലം വരെ തിന്നാൻ കിട്ടിയെങ്കിൽ അല്ല വന്നാലോ പടച്ച റബ്ബം കാണാൻ വന്നാലോ അതാണ് ആ കുട്ടിയുടെ അറിവ് അതായിരുന്നു അന്നത്തെ മക്കൾ പക്ഷെ ഇന്ന് അങ്ങനല്ല ഇന്ന് അള്ള ആരാധകരും അറിയത്തില്ല തീർന്നു ചാവാൻ പോവാ പ്രതീക്ഷയൊന്നും ഇല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തുകൊണ്ട് ദീനില്ലാതെ പോകുന്നു വാപ്പയ്ക്കും ഇല്ല ഭൂമിക്കും ഇല്ല മക്കൾക്കുമില്ല ഉസ്താദിന്റെ ജോലിയല്ല ദീൻ പറഞ്ഞു കൊടുക്കൽ അല്ല ആരാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത വാപ്പയ്ക്കുള്ളത് ആദ്യം പഠിപ്പിക്കണം അല്ല ആരാ രണ്ടാമത് പഠിപ്പിക്കണം നബിതങ്ങൾ ആരാ ഇത് വാപ്പയുടെ കടമയാ അള്ളാഹു നൽകുമാറാകട്ടെ പക്ഷെ എന്ത് ദീനില്ലാതെ പോകുന്നു എന്തുകൊണ്ട് അതുകൊണ്ടാണ് പോകുന്ന ഉസ്താദന്മാർ പറയും ഈ ഹദീസ് എല്ലാവർക്കും അറിയാം നാല് കാര്യങ്ങൾ സമ്പത്ത് സൗന്ദര്യം കുടുംബമഹിമ ദീൻ ഈ നാല് കാര്യമാണ് പരിഗണിക്കേണ്ടത് ഈ നാല് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് ഫലൂഫിദാ തിന് പരിഗണന കൊടുക്കണം കല്യാണം കഴിക്കുമ്പോൾ പോലും വിവാഹം കഴിക്കുമ്പോ പോലും കിട്ടുന്ന പെണ്ണിന് ദീനുണ്ടോ എന്ന് നോക്കണേ എന്ന് റസൂലുള്ളാഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് ദീൻ നോക്കണേ നബി ാഹു പറയുകയാണ് ദീൻ നോക്കണം അതുകൊണ്ട് പെങ്ങളെ നിന്നോട് വൈരാഗ്യമുള്ളത് ജീവിക്കല്ലാതെ പേക്കൂത്തും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമല്ല കാണുന്നത് പടച്ചവനെ ഫർദയാണ് ധരിക്കുന്നത് ഏത് തോന്നി മാസം കാണിക്കുന്നവളും ഫർദയാ ധരിക്കുന്നത് മക്കളെ അതൊന്നും ഒരു കാര്യമല്ല അതുകൊണ്ട് പറയുകയാണ് ാഹുവിനെ ഭയന്ന് ജീവിക്കു പെങ്ങളെ നിന്നോട് പ്രത്യേകം പറയുന്നത് നിങ്ങൾ ചോദിക്കും ഏത് വഴുതു പറയുന്ന ഉസ്താദ് വന്നാലും ഞങ്ങളെ കുറ്റം പറയുകയാണ് ഞങ്ങളാണ് സർവദിനം കാരണമെന്ന് പറയുന്നു വൈരാഗ്യമൊന്നുമില്ല പെങ്ങള് ഒരിക്കലും നിന്നോട് വൈരാഗ്യമില്ല നീ നന്നായേ പറ്റൂ അള്ളാഹുവേ നിങ്ങളുടെ ഭാര്യമാരെ നീ നന്നാക്കണേ അല്ലാ നമ്മുടെ ഭാര്യമാരെ നന്നാക്കി നന്നാക്കി തരുമാറാകട്ടെ തരുമാറാകട്ടെ പറഞ്ഞു പറയാ പറയാ മടി മടി എന്തെന്നറിയോ എന്തെന്നറിയോ നിനക്ക് അറിയാഞ്ഞിട്ടാ എടോ നീ എത്ര വലിയ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല നിന്റെ ഭാര്യ നല്ലവളല്ലെങ്കിൽ നീ പേടിക്കുക തന്നെ വേണം അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ നീ വലിയ താടിയും തഴമ്പും ഹജ്ജിതാളും ഹാജിയാരും ആരും പറയുന്ന ഉസ്താദും ഏത് കുത്തുപുല്ല കത്താബ് ആണെങ്കിലും പെണ്ണും പുള്ള നേരെയല്ലെങ്കിൽ നീ പേടിക്ക തന്നെ വേണം തൊള്ളായിരത്തി അൻപത് കൊല്ലം നടത്തിയ നബിയ നൂഹ് നബി അലൈഹി ആ നൂഹ് നബിയുടെ അത്രയും പ്രസംഗിച്ച ആരും ലോകത്തില്ല തൊള്ളായിരത്തി അൻപത് കൊല്ലം നടത്തിയ നൂഹ് നബിയുടെ ഭാര്യ അള്ളാന വിശ്വാസം ഇല്ലാത്തവളായിരുന്നു പടച്ചവനെ വിശ്വാസമില്ല എന്താ പറ്റിയത് തന്റെ പൊന്നാര മകൻ കപ്പലിൽ പോകുമ്പോ വെള്ളത്തിന്റെ അകത്ത് കടന്നും മുങ്ങിച്ചാകാൻ പോവാ ൂഹിനബി അലിഹി സ്ലാം കപ്പൽ നിർത്തി കെട്ട് പിടിച്ചു യാ ബുനയ്യ പൊന്നും മോനെ ഇത് സാധാരണ വെള്ളപ്പൊക്കമല്ല ഇത് അള്ളാൻറെ അതാപേ മര്യാദക്ക് ഇതിനകത്ത് കേറടാറിയ മോനോട് കപ്പലി കയറി രക്ഷപ്പെടാ ഇല്ലെങ്കിൽ വാപ്പ മകനോട് പറഞ്ഞു കപ്പലി കയറിക്കോ രക്ഷപ്പെടാ നിങ്ങൾ ഇങ്ങളുടെ പണി നോക്കിക്കൊള്ളാ ഞാൻ ആ മലയുടെ മുകളിൽ കയറി രക്ഷപ്പെടുവെന്ന് കണ്ണിന്റെ മുമ്പിൽ കടന്നു മുങ്ങി മരിച്ചു അള്ളാഹു നമുക്ക് ഈ നൽകുമാറാകട്ടെ മകൻ മകൻ നബിയുടെ നബി അതും പ്രവാചകനാ ആ നബിയുടെ ഭാര്യ അള്ളാനെ കൊണ്ട് വിശ്വസിക്കാത്തവളായിരുന്നു മക്കളും തലതിരിഞ്ഞു പോയി മക്കളും തലതിരിഞ്ഞു പോയി ഇതാ പറഞ്ഞേ നേരെ അല്ലെങ്കിൽ മക്കളുടെ കാര്യം പോക്ക അള്ളാഹു കാത്തിരികട്ടെ നീ രാവിലെ ജോലിക്ക് പോകുമ്പോ ആരുടെ കയ്യിലാ മക്കളെ ഏൽപ്പിച്ചിട്ട് പോന്നെ അമിന നോക്കിക്കോന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകും ആമിനെ എന്തു ചെയ്യും മൊബൈലെടുത്ത് മോളെ കൈ കൊടുത്തിട്ട് പറയും റീൽ എടുക്കടി ഞാൻ ഡാൻസ് ചെയ്യാം ഉമ്മ ഡാൻസ് ചെയ്യും മോൾ എടുക്കും എന്നിട്ട് വന്ന് ചോദിക്കും കൊള്ളാവോ സൂപ്പർ സൂപ്പർ എന്നാ ഇനി ഉമ്മ ഞാൻ പിടി പെണ്ണുങ്ങൾ നല്ലവരാകണം പെണ്ണുങ്ങൾ പെണ്ണ് നന്നായാലുള്ള ദീനുള്ള പെണ്ണിനെ കിട്ടിയ പ്രയോജനം എന്താ ദീനുള്ള പെണ്ണിനെ വിവാഹം കടിച്ചാൽ കിട്ടുന്ന പൊതുഫലം എന്താ അല്ലാഹു ഈമാന്തമാർ ആകട്ടെ അല്ലാ ഈമാരിമാർ അല്ല ഈമാന്തമാർ ആകട്ടെ ഒരൊറ്റ ചരിത്രം കേക്കാൻ സമയമുണ്ടോ സമയുണ്ടോ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കും തന്റെ ജനതയുടെ പ്രയാസങ്ങൾ അറിയാൻ ഇങ്ങനെ നടന്ന് നടന്ന് സുബഹിയുടെ സമയമാകാറായി ഉമൃതങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു വീടിന്റെ അകത്ത് വഴക്ക് നടക്കുന്ന ഉമ്മയും മകളും കൂടെ ഉമ്മായും മകളും കൂടെ വീടിന്റെ അകത്ത് വല്ലാത്ത വഴക്ക് ഇപ്പൊ ഉമ്മൃതങ്ങൾ ചിന്തിച്ചു എന്തേ അല്ല ഇപ്പൊ വഴക്ക് ഒളിഞ്ഞു കേട്ടതൊന്നുമല്ല ഉമ്മൃതങ്ങൾ അവിടെ നിന്നു എന്താ പ്രശ്നം എന്നറിയാൻ അപ്പൊ ഉമ്മ മകളോട് പറയുന്നുണ്ട് പാലിന്റെ അകത്ത് ഒഴിക്കടി അപ്പൊ മകൾ ഉമ്മാനോട് പറഞ്ഞു ഇത് പാപ പാലിൽ ഒഴിച്ച് പറ്റിക്കുന്നത് വഞ്ചനയാ ചതിയ ഞാൻ ചെയ്യൂലോ ഉമ്മ ഉമ്മ പറഞ്ഞു മര്യാദയ്ക്ക് വെള്ള ഒഴിക്ക് നീ വലിയ മലക്കുന്നു അവണ്ട ഒഴിക്കടി അപ്പൊ ഈ പെൺകുട്ടി ഉമ്മാനോട് പറയുന്നുണ്ട് ഉമ്മച്ചി രാജ്യം ഭരിക്കുന്നത് ഉമറ ഉമർ തങ്ങളാണ് രാജ്യം ഭരിക്കുന്നത് ആ ചങ്ങാതി എങ്ങാണെ പാലിൽ വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ രണ്ടെണ്ണത്തിനും വെറുതെ വിടൂല അപ്പൊ ഉമ്മ പറയ ഉമർ ഇപ്പൊ നീ പാലി പാലിൽ ഒഴിക്കടന്ന് കണ്ടോണ്ട് നടക്ക ഓ വീട്ടിൽ കിടന്ന് ഉറങ്ങല്ലേ ഉമർ വീട്ടിൽ കിടന്ന് ഉറങ്ങല്ലേ നീ നീ പാലില് വെള്ളമൊഴിക്കുന്ന ഉമർ എങ്ങനെ അറിയാനാ നീ ഒഴിക്കടി അങ്ങോട്ട് അപ്പൊ ഈ മകള് പറഞ്ഞു ഉമ്മ ഉമർ ഉറങ്ങുമായിരിക്കും ഖലീഫ ഉമർ കിടന്ന് ഉറങ്ങുമായിരിക്കും അല്ല ഉറങ്ങണില്ല ഉമ്മ പടച്ച പടച്ചറമ്പ് ഉറങ്ങണില്ല അല്ല എത്ര പറഞ്ഞാലും ഞാൻ വെള്ളം ഉമർ ഉമ്മര് തങ്ങൾക്കിടെ കണ്ണ് നിറഞ്ഞു പോയിടും ഉമർ തങ്ങൾ ആ വീട് നോക്കി വെച്ചു ഒരടയാളം വെച്ചു എന്നിട്ട് സുബഹി കഴിഞ്ഞു ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു ആ കുട്ടി ആരാണെന്നു പോയി നോക്കാൻ ആ പെൺകുട്ടി ആരാണെന്നു പോയി നോക്ക് അങ്ങനെ ഒരാൾ വന്നിട്ട് ആ വീട്ടിൽ വന്ന് അന്വേഷിക്കുമ്പോ ആ കുട്ടി ഒരു എത്തീമായ മോള ആ പെൺകുട്ടി ഒരു എത്തീമ ഒരു ചെറിയ പെൺകുട്ടിയെ എത്തീമാ ഉമ്മയാണെങ്കിൽ അവരും അല്ലാന പേടിയുള്ളവരാ ആ ഉമ്മയും അല്ലാഹുബിനെ പയർന്ന് ജീവിക്കുന്നവരാ ആ ഉമ്മ പാലിൽ വെള്ളമൊഴിക്കാൻ പറയാനുള്ള കാരണം അവരുടെ വീട്ടിൽ ഒരൊട്ടകമുണ്ട് ആ ഒട്ടകത്തിന്റെ പാല് കറന്നുകൊടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് അവര് പട്ടിണിയില്ലാതെ കഴിയണേ കുറെ ദിവസമായിട്ട് ഒട്ടകത്തിന് പാലില്ലാത്തത് കാരണം ആ വീട് പട്ടിണിയില്ല ഒരാഴ്ചയായി അവര് ഭക്ഷണം കഴിച്ചിട്ട് അപ്പോഴാണ് ഒരല്പം പാല് കിട്ടിയത് അപ്പൊ ഉമ്മ മകളോട് പറഞ്ഞു ഇത്തിരി വെള്ളമൊഴിച്ചു കൊടുക്ക് വല്ലതും തിന്നാൻ കിട്ടൂലേ പട്ടിണിയാ ഒരാഴ്ചയായിട്ട് നമ്മൾ പട്ടിണിയാ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ വല്ലതും കിട്ടിയ തിന്നാമല്ലോ അപ്പോഴാണ് ആ മകള് പറയുന്നത് അല്ല ഉണ്ട് ഞാൻ ചെയ്യൂല ഉമർ തങ്ങൾ ഈ ചരിത്രം കേട്ടപ്പോ ഉമർ തങ്ങൾ നേരെ വീട്ടിൽ പോയി രാജ്യത്തിന്റെ പ്രസിഡന്റാ തന്റെ വീട്ടിലേക്ക് പോയി ആമക്കളെ ഇങ്ങ് വിളിച്ചു വാടാ രണ്ടാൺകുട്ടികളെയും വിളിച്ചിട്ട് പറഞ്ഞു ഒരു പെങ്കൊച്ചുണ്ട് എത്തീമാ പൈസ ഒന്നുമില്ല കൊട്ടാരമൊന്നുമില്ല വലിയ ഗ്ലാമറൊന്നും ഇല്ലടാ ഒരു യത്തീമായ മകളുണ്ട് പക്ഷെ അവളുടെ ഹൃദയത്തിൽ അള്ള ഉണ്ട് എനിക്ക് കെട്ടണമെന്ന് ആഗ്രഹമുണ്ട് മൃതങ്ങൾ പറയാ എനിക്ക് തന്നെ കെട്ടണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ഞാൻ പ്രായം ചെന്നതുകൊണ്ട് എനിക്ക് പറ്റൂല മക്കളെ നിങ്ങൾ ആരെങ്കിലും കിട്ടുമോ ആയിരം പെണ്ണ് കിട്ടും മക്കൾക്ക് പെൺകുട്ടികളെ ആ വീടിന്റെ മുമ്പിൽ ആയിരക്കണക്കിന് പേര് വന്ന് കാത്തുനിൽക്കുമോ ആ ഖലീഫ ഉമറാണ് തന്റെ ആ മക്കളോട് പറയുകയാണ് കൊട്ടാരമില്ല സമ്പാദ്യമില്ല ഒരു പാവപ്പെട്ട പെൺകുട്ടിയുണ്ട് പക്ഷേ അവളുടെ ഹൃദയത്തിന്റെ തമ്മയുണ്ട് നിങ്ങളിൽ ആരാ കല്യാണം കഴിക്കുന്നത് ഉമൃതങ്ങളുടെ മൂത്ത മകം പറയുകയാണ് എനിക്ക് പേടിയുള്ള തീനുള്ളതിനുള്ള എനിക്ക് വേണ്ടത് പടച്ചറപ്പിന് ഭയം ജീവിക്കുന്ന ഒരു പെണ്ണിനെയാണ് ആയ തീമായ മകള് ഉമൃതങ്ങളുടെ മകന വിവാഹം കഴിക്കുകയാ പരിഗണിച്ചത് ദീനാണ് സൗന്ദര്യമല്ല അറിയപ്പെടുന്ന കുടുംബമല്ല യീമായ ഒരു പൊങ്ങുമോൾ ഉമറുപനൽ സത്താപറവികൾ പൊന്നാന മകനപടന്ന് വിവാഹം കഴിക്കുക പഠിക്കുക ചെറുപ്പക്കാരാ മഹാനായ ഉമറുബൻ അബ്ദുൽ ഒരു മഹാൻ ഉണ്ടായിരുന്നു മനുഷ്യനും മഹാൻ അവൾക്ക് മനസ്സിലായി തന്റെ മരണമെടുക്കുന്നു അബ്ദുൽ അസീസ് തങ്ങൾ പോയി കുളിക്കുകയാണ് സ്വന്തമായി ഇത്തടന്ന് കുളിച്ച് വൃത്തിയായി മരിക്കാനുള്ള തയ്യാറ ും മരിക്കാൻ വേണ്ടി റൂമിന്റെ അകത്ത് കിടന്നു വന്നോ മരിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് റൂമിന്റെ കിടന്നു വന്നോ എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ വിളിക്കുന്നു ഫാത്തിമാ ഭാര്യ വിളിക്കുകയാണെടുത്തു വാ ഫാത്തിവാത്തിൻ അബ്ദുൽ പറഞ്ഞു ഫാത്തിമ പോവുകയാണ് എന്റെ മരണമെടുത്തിരിക്കുകയാട് മരിക്കാൻ പോവുകയാണ് എനിക്ക് പൊരുത്തം നിനക്ക് ഞാൻ പൊരുത്തം തന്നിരിക്കുകയാണ് പരസ്പരം യാത്ര പറയുകയാണ് സെ ചെയ്യുകയാണ് ഫാത്തിമ നിന്ന് കരയുകയാണ് കാരണം ഭർത്താവ് മരിക്കാൻ പോവുകയാട് എന്താണോ പറയുന്നത് അങ്ങനെ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ ഉമറുബിന് അബ്ദുൽ ചോദിക്കുന്നു ഫാത്തിമാനി വല്ലതും പറയാനുണ്ടോ ഫാത്തിമ മിണ്ടുന്നില്ല ഫാത്തിമ കരയുകയാണ് ഒന്നും പറയാനില്ല കരയുകയാണ് അബ്ദുൽ അസീസ് പറഞ്ഞു എങ്കിൽ ഫാത്തിമ കരച്ചെ നിർത്ത് വെളിയിൽ റൂമിന്റെ പുറത്തിറങ്ങു എന്നിട്ട് വാത டக்கியூாத்தினிமா റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടക്കി ഫാത്തിമ ചോദിക്കുന്നു എന്തിനാ എന്നെ പുറത്താക്കുന്നത് ഞാൻ പുറത്തു പോകൂല നിങ്ങളുടെ അവസാന സമയം നിങ്ങളുടെ ചാരത്ത് നിൽക്കാൻ എനിക്ക് കിട്ടുന്ന അവസരമാണ് എന്തിനാ നിങ്ങൾ എന്നെ പുറത്താക്കുന്നത് ഫാത്തിമ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ പറയുകയാട് ഇഷ്ടമില്ല ഫാത്തിമ ഉറപ്പുള്ളത് കൊണ്ടല്ല ഫാത്തിമ إني أرى خلقوا ليسوا بأناس ولا جاء فاطمة മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ അതിഥികൾ വരുന്നു ഫാത്തിമ നീ നീ ഇവിടെ ഇവിടെ നിൽക്കല്ലേ നിൽക്കല്ലേ അതിഥികൾക്ക് അതിഷ്ടമല്ല ഫാത്തിമ അതുകൊണ്ട് നീ ഒന്ന് വെളിയിലിറങ് ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ അവസാനം വാതരടച്ച് പുറത്തിറങ്ങി വാതരടക്കുകയാട് ഉമറുബൻ അബ്ദുല്ല റൂമിന്റെ റൂമിന്റെ ഫാത്തിമ പുറത്താട് കരയുകയാ ഭർത്താവ് മരിക്കാൻ പോവുകയാണെ അവിടെ നിന്ന് ചിന്തിക്കുന്നുള്ള ആരാറബേ എന്റെ ഭർത്താവിനെ കാണാൻ റബ്ബേ ഫാത്തിമയ്ക്ക് ക്ഷമയില്ലടോ എന്റെ ഭർത്താവിനെ കാണാൻ ആരോ വരുന്നെന്ന് പറഞ്ഞല്ലോ ഫാത്തിമ ഓടി വരികയാടോ അടച്ചിട്ടിരുന്ന വാതലിന്റെ പഴുതിലൂടെ ഫാത്തിമ ഒളിഞ്ഞു നോക്കുകയാ ഫാത്തിമ ഒളിഞ്ഞു നോക്കുകയാ കേൾക്കുന്നതെന്തെന്നറിയോലോ അലൈക തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന അസുറായിലിനോട് സലാം പറയുകയാട്